എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ട് ഒരു വേക്കൻസി പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഗ്രൂപ്പ് സി സ്ഥിര ജോലി നേടുന്ന അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നവംബർ ആറാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ലെവൽ വൺ സാലറി സ്കെയിലാണ് ആപ്ലിക്കബിളായിട്ട് വരുന്നത്. പതിനെട്ടായിരം രൂപ ബേസിക് സാലറിക്ക് പുറമെ ഡി എയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. Written test, skill test, document verification ഇത്രയും ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. മെസ് ഹെൽപ്പർ അല്ലെങ്കിൽ വാർഡ് ബീറർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് ആറ് ഒഴിവുകളാണ്. ഗോയർഹാൾ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹിയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.